അപ്പോൾ ഈ തല്ലെല്ലാം കഴിഞ്ഞ് ആകെ ഒച്ചയും ബഹളമായി ഒന്ന് ശാന്തമായി കഴിയുമ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ മുറി ചെന്ന് സംസാരിച്ചു. ഞാൻ സത്യത്തിൽ പറഞ്ഞാൽ എന്താണ് ഇൻസിഡൻ്റ് എന്ന് എനിക്ക് അറിയില്ല. ഞാൻ എൻ്റെ ജീവനക്കാരെ പിടിച്ചുകൊണ്ടോ എന്ന് അറിഞ്ഞാണ് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ജീവനക്കാർ ഇയാളെ മർദ്ദിച്ചു, മർദ്ദിച്ച് അവശനാക്കി. അപ്പോൾ ഇദ്ദേഹത്തിനെ അവിടെ കസേരയിൽ ഇരുത്തിയിട്ടുണ്ട്, പുള്ളിയുടെ മുമ്പിൽ തന്നെ കസേരയിൽ ഇരുത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഹോസ്പിറ്റലിൽ പരിശോധനയ്ക്ക് വിട്ടതാ. അപ്പോൾ ഇദ്ദേഹത്തിനൊരു കുഴപ്പമില്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലുകാർ തിരിച്ചയച്ചു. അപ്പോൾ ഇവർ വന്നു കഴിഞ്ഞിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് ഒരു കള്ള പരാതിയെല്ലാം എഴുതി വാങ്ങിച്ചിട്ടാണ് ഈ പരിപാടിയൊക്കെ ആസൂത്രണം ചെയ്തത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എന്താണ് ഇതിന് ഒരു പോംവഴി എന്താ? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, പോംവഴിയൊന്നുമില്ല, നിങ്ങളുടെ മകനും ഈ മൂന്ന് പേരെയും ഇതിപ്പോൾ എഫ് ഐ ആർ കമ്പ്യൂട്ടറിൽ സി ആ നമ്പർ മാത്രം അടിക്കാനുള്ള താമസമുള്ളൂ. അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ നാലെണ്ണത്തിനെയും കയറ്റി മെഡിക്കൽ പരിശോധന നടത്തി മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി. ഇന്ന് ശനിയാഴ്ചയാണ്, അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ജാമ്യമൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് ജാമ്യം കിട്ടില്ല. ഒന്ന് ബിരിയാണി ഇവൻ്റെ വായിൽ കുത്തി ഇറക്കിയതിന് നിങ്ങൾക്കെതിരെ വധശ്രമം. സാറേ, ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഇവരുടെ അന്വേഷണ റിപ്പോർട്ട് അഞ്ച് റിപ്പോർട്ടിലും ഞങ്ങൾ അവനെ മർദ്ദിച്ചതായിട്ട് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇവൻ ബിരിയാണി കുത്തി കയറ്റി എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണെന്ന് അസിസ്റ്റന്റ് കമ്മീഷണർ ആദ്യത്തെ റിപ്പോർട്ടിലുണ്ട്. ഞങ്ങൾ ഇവനെ മർദ്ദിച്ചിട്ടില്ല. ഞങ്ങൾ സ്റ്റേഷനിൽ പറഞ്ഞനുസരിച്ചിട്ട് പോലീസ് വരുന്നവരെ ഞങ്ങളുടെ രണ്ട് ജീവനക്കാർ ഇവൻ്റെ അടുത്ത് പോയി നിന്നിട്ടുള്ളൂ. ഇവനെ മർദ്ദിക്കുകയോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇവരുടെ റിപ്പോർട്ടിലൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഈ എസ് ഐ എന്നോട് പറഞ്ഞത് ഇവനായിട്ട് സെറ്റ് ചെയ്തോ അല്ലെങ്കിൽ എല്ലാത്തിനെയും റിമാൻഡ് ചെയ്യും.
ഒരു നിമിഷം ഒരു നിമിഷം അത് ഒരു വ്യക്തത വരുത്താൻ വേണ്ടിയാണ്. ഈ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വന്ന ഈ പാലക്കാട് വണ്ടാഴി സ്വദേശിയും കണ്ടാണ്. അപ്പോൾ അവർ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു തർക്കം അവിടെ ഉണ്ടായിരുന്നോ എന്തെങ്കിലും കാര്യത്തിൽ?
ആ തർക്കം എന്ന് പറഞ്ഞാൽ രണ്ട് ബിരിയാണി ഓർഡർ ചെയ്യുന്നു. ഇദ്ദേഹം ബിരിയാണി മുഴുവൻ കഴിച്ചു. ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പതിനെട്ട് വയസ്സിൽ താഴെ ഒരു നല്ല അഞ്ച് ആറടി പൊക്കമുള്ള ഒരു ഒരു കുട്ടിയാണ്. ആ അദ്ദേഹം ഭക്ഷണം മുഴുവൻ കഴിച്ചില്ല, ഒരു കുറച്ച് ഭക്ഷണം ബാക്കി വന്നത് പാക്ക് ചെയ്ത് വാങ്ങിച്ചു.
ഓ,
ഈ പാക്ക് ചെയ്ത് വാങ്ങിച്ച ഭക്ഷണമായിട്ട് ഹോട്ടലിൽ ക്യാഷ് കൗണ്ടറിൽ വന്നിട്ട് ബഹളം ഉണ്ടാക്കി. ഇത് എന്ത് ബിരിയാണിയാടാ, ഇത് ബിരിയാണി ചിക്കൻ മറ്റേ തന്തൂരി എന്തോ. അയാളൊരു പ്രത്യേകം പറഞ്ഞു, ഞാൻ ഷെഫാണ്, ഞാൻ കുറേ ഹോട്ടലിൽ ജോലി ചെയ്തിട്ടുണ്ട്, നിൻ്റെ ബിരിയാണി ഇത് സ്റ്റിഫായിട്ടിരിക്കുകയാണ്, ചിക്കൻ സ്റ്റിഫാണ്, അതായത് കട്ടിയാണ്, ഇത് സോഫ്റ്റ് ആവണം, നിനക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അറിയില്ലടാ എന്നൊക്കെ ചോദിച്ച് ഈ കാഷിലിരുന്ന കാഷിലിരുന്ന പെൺകുട്ടിയോടും അവിടെ ഈ കാഷിലിരുന്ന മാനേജറോടൊക്കെ വളരെ റാഷായിട്ട് സംസാരിച്ചപ്പോഴാണ് ഇവർ ഇവർ ഭയങ്കര റാഷായിട്ട് സംസാരിച്ചു. അപ്പോൾ ആ റാഷായിട്ട് സംസാരിച്ചപ്പോൾ ഇവർ അപ്പം തന്നെ സ്റ്റേഷനിലേക്ക് രണ്ട് അമ്പത്തഞ്ചിനാണ് ഈ
അത് സ്വാഭാവികമായിട്ടും ആ നമ്മൾ സ്റ്റേഷനിൽ വിളിച്ചോ?
ആ ഈ റാഷായിട്ട് സംസാരിച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ ഞങ്ങൾ സ്റ്റേഷനിൽ വിളിച്ചു. ഞങ്ങളാണ് ആദ്യം സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഞങ്ങളുടെ ഹോട്ടലിൽ ഇങ്ങനെ പ്രശ്നം നടക്കുകയാണ്, ഒരു ഓരോ ആൾ വന്നിങ്ങനെ ബഹളം ഉണ്ടാക്കുകയാണ്, നിങ്ങളുടെ സഹായം വേണം, ഹോട്ടലിൽ നിറയെ ആൾക്കാർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു ഞങ്ങൾ ഉടനടി എത്താം, നിങ്ങൾ അയാളെ ഹോൾഡ് ചെയ്തോളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നൂറ് മീറ്ററേ ഉള്ളൂ പോലീസ് സ്റ്റേഷനിലേക്ക്. അപ്പോൾ ഞങ്ങളുടെ ഈ തല്ല് കൊള്ളുന്ന റോഡിയും ആ ഡ്രൈവറും അപ്പോൾ ഇയാൾ ചീത്തയും തെറിയെല്ലാം വിളിച്ചതിന് ശേഷം പുറത്തിറങ്ങി ഈ ഹോട്ടലിൽ പൂട്ടിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര അട്ടഹസിച്ച് ഹോട്ടലിൻ്റെയൊക്കെ വീഡിയോ എടുക്കുക, മൊബൈലിൽ വീഡിയോ എടുക്കുക. അപ്പോൾ ഇവർ ചെന്ന് ഇവൻ്റെ പരിസരത്ത് ചെന്ന് ഇവൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്.
ഓക്കെ,
പോലീസ് വരുവാണല്ലോ, അപ്പോൾ കയ്യോടെ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് ഒരു പത്ത് മിനിറ്റോടെ നിന്നിട്ടും പോലീസ് വന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് അവരവരുടെ ജോലിക്ക് പോയി. ഇവൻ ഈ പാക്ക് ചെയ്ത് മേടിച്ച ബിരിയാണിന്ന് കുറച്ച് ബിരിയാണിയുടെ ചോറെടുത്ത് ഇവൻ്റെ ഷർട്ടൊക്കെ തേച്ചിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് അവനെ ഞങ്ങളെ ആക്രമിച്ചു എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ പോലീസുകാർ വന്ന് ഇവിടുന്ന് സി സി ടി വി എല്ലാം എടുത്തിട്ടുണ്ട്. ഈ ഹോട്ടലിൻ്റെ സി സി ടി വി ഒക്കെ എടുത്തതിലൊന്നും ഞങ്ങൾ ഇവനെ മർദ്ദിക്കുന്നതായിട്ട് യാതൊരു ദൃശ്യങ്ങളുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
നമ്മുടെ ഈ സി സി ടി വിയിൽ അങ്ങനെ ഒന്നുമില്ലല്ലോ അല്ലേ?
ഞങ്ങളിവനെ മർദ്ദിക്കുന്നതായിട്ട് ഒന്നുമില്ല. അതുമല്ല, പോലീസിൻ്റെ അന്വേഷണ റിപ്പോർട്ടിൽ assistant commissioner of police mister സുരേഷിൻ്റെ അന്വേഷണ റിപ്പോർട്ടുണ്ട്.
ഓക്കെ
അതിൽ അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതിൽ ഇങ്ങനെ ഇവരെ മർദ്ദിച്ചിട്ടില്ല എന്ന്, ബിരിയാണി കുത്തിക്കയറ്റിയതായിട്ട് കാണുന്നില്ല എന്ന് അസിസ്റ്റന്റ് കമ്മീഷണർ ഒല്ലൂർ കൃത്യമായിട്ട് റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.